അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ യോഗശക്തിയാൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ, ഇന്ന് ഈ ദിവസം ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്, ആശുപത്രി പോകുന്നവരുണ്ട്, പ്രമാണം ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഓരോരോ ക്രയവിക്രയങ്ങൾക്കും ഏജൻസിക്കും ബിസിനസ്സിനും പോകുന്നവരുണ്ട്, വിവാഹകാര്യത്തിന് വേണ്ടി പോകുന്നവരുണ്ട്, മക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, വീടിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, സ്ഥല റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്. ഈശോ അവരെ എല്ലാവരെയും അപകടമില്ലാതെ വീട്ടിലെത്തുന്നതിന് വേണ്ടി യാത്രയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രയെ കണ്ടുമുട്ടുന്ന വ്യക്തികളെ അകപ്പെടാതിരിക്കാനും പലതരത്തിലുള്ള ഞെരുക്കങ്ങൾ ചാടാതിരിക്കാനും എടുക്കുന്ന തീരുമാനം കറക്റ്റായിരിക്കാനും കറക്റ്റ് തീരുമാനത്തിൽ നിനക്ക് വിജയമുണ്ടാകാൻ പരിശുദ്ധ ദൈവമാതാ നിങ്ങൾ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശ്രുതികട ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
Lord Jesus Christ, power of the Spirit, let fire fingers with the precious blood, Lord, in peace, Spirit of power and grace.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഇവനെൻ്റെ പ്രിയപുത്രനാണെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞ് സ്വയം ചെറുതാകാൻ പറഞ്ഞു. അതിനാണ് മരുഭൂമിയിലോട്ട് കൊണ്ടുപോകണത്, സ്വയം ചെറുതാകാൻ. അവിടെ വായി നോക്കി ആ പലുതേക്കാത്ത വന്ന് ഓരോ കാര്യം പ്രലോഭനം പറഞ്ഞു കൊടുത്തിട്ട് ഇവനെ കൊച്ചാക്കി നോക്കും പല രീതി, കല്ലപ്പമാകുക, ഇങ്ങനെയുള്ള തരികിട പരിപാടിയെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇതിനെല്ലാം കൺഫ്രണ്ട് ചെയ്യുന്നുണ്ട്. ഇനി ഈ ദൈവപുത്രനാണെന്നുള്ളത് ഒരു ആട്രിബ്യൂഷൻ അല്ല, അത് യേശു സ്വയം ആർജിച്ചതാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ പ്രലോഭനത്തിലൂടെ ജയിച്ചിരിക്കുന്നതാണ്. ജയിച്ചു കഴിയുമ്പോൾ പറയാൻ എന്താണെന്നറിയാമോ? അവൻ ആത്മാവി ശക്തിപ്പെട്ട് ആ മരുഭൂമിയിൽ നിന്ന് പുറത്തേക്ക് യൂദയായിലേക്ക് വന്നു. അപ്പം നിന്നെ മരുഭൂമി കൊണ്ടുപോയതും സ്റ്റാറ്റസ് ലോ ചെയ്യാൻ നോക്കിയതും എന്തിനു വേണ്ടിയാണ്? ആത്മാവിനെ ശക്തിപ്പെടുത്തും. ദൈവമേതല്ലേ നിന്നെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകണം ദൈവം, മരുഭൂമി അനുഭവങ്ങളിലൂടെ നടത്തി പോകണം ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്. അതെന്താണ്? ലൂക്കാ 4:14.
യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ
യേശു ആത്മാവിൻ്റെ ശക്തിയോടെ
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി.
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. മനോഹരമാണ് സുവിശേഷം. എന്നെ നിന്നെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് മരുഭൂമിയിലൂടെ കൊണ്ടുപോണത്. മരുഭൂമി നടക്കണത് എന്താണ്? ദൈവപുത്രൻ എന്നുള്ള നിൻ്റെ സ്റ്റാറ്റസ് എവിടെയാണ്? നിൻ്റെ സ്റ്റാറ്റസ് ലോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണത് അന്ന് നീ മരുഭൂമിയിലാണെന്ന് ഓർക്കണം. നീ മരുഭൂമിയിലാണെന്ന് ഓർത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നീ ആത്മാവ് ശക്തിപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ് സത്യം. ഇതാണ് പ്രോസസ്സിങ് എന്ന് പറയുന്നത്. ഗംഭീര പ്രോസസ്സിങ്ങാണ്. ഇത് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. സാക്ഷ്യം എന്താ അവരുടെ പേരെന്നാ? കവിത വെട്ടിയാർ. വെട്ടിയാറിൽ നിന്ന് കവിത എന്ന് പറഞ്ഞാൽ നോൺ ക്രിസ്ത്യനാണ്. പക്ഷെ അവർ നോൺ ക്രിസ്ത്യൻ ആണെങ്കിൽ അവരുടെ സാക്ഷ്യങ്ങളെന്ന് പറയണത് അവരിതുപോലെ ഒക്കെ കുറേ പ്രോബ്ലംസാണ്. ഒന്നവർക്ക് ഒരു വഴി, വീട്, ഒരു വഴി, സ്ഥലമുണ്ട്. പക്ഷേ രണ്ട് പറമ്പുകാർ, രണ്ട് പറമ്പ്, ആ പറമ്പിലേക്ക് വഴിയില്ല. അതാണ് പ്രശ്നം. വിൽക്കാനും പറ്റത്തില്ല, പൊറുക്കാനും പറ്റത്തില്ല. വിൽക്കാനും പറ്റത്തില്ല, പൊറുക്കാനും പറ്റത്തില്ല. അപ്പം ഇവിടെ ഉഴമ്പെടുക്കാൻ നേരത്ത് കവിത കർത്താവെ വിൽക്കാനും പറ്റണില്ല പൊറുക്കാനും പറ്റണില്ല എന്നെഴുതി. അത് അപ്പോൾ ഇവർ വഴി കൊടുത്താൽ മതി, പക്ഷെ കൊടുക്കത്തില്ല.
വർഷങ്ങളായിട്ട് ചോദിക്കുന്നതാണ്, കിട്ടത്തില്ല, കിട്ടണില്ല. ഇവളുടെ ആസ്തി എന്താണ്? ഇവളുടെ ആസ്തി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ നിഷ്കപടതയാണ്. കർത്താവിൻ്റെ തിരുസന്നിധി എടുത്ത ഉടമ്പടിയിലെ ഈ കവിതയുടെ സാക്ഷ്യം വായിക്കാൻ നല്ല, കേൾക്കാൻ നല്ല രസമാണ്. കവിത ഒരു ദിവസം ഒരു പള്ളിയുടെ വാക്കി കൂടി പോവുകയാണ് രാത്രി. അപ്പോഴുണ്ട് പെരുമഴയത്ത് രണ്ട് കെട്ട് കൃപാസനം പത്രം കിടന്ന് കുതിർന്ന് കിടക്കണം. അപ്പം ഇവർ ആ രണ്ട് പത്രം വെള്ളത്തിൽ നിന്നെടുത്ത് അത് വീട്ടിൽ കൊണ്ടുപോയി അഴയിലിട്ട് ഉണക്കി പഴയതുപോലെ തേച്ച് വൃത്തിയാക്കി എടുത്തിട്ട് ഇവൾ ഓരോ വീടുകളിലും കൊണ്ടുപോയി കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവിന് നിഷ്കാപട്യം പിടികിട്ടി. ഇരുട്ടത്ത് കിട്ടിയ പത്രമല്ലേ, ഇവൾ ചവിട്ടിപ്പോയാലും ആര് തിരക്കാനാണ്? അത് ഓർക്കണം, ക്രിസ്ത്യൻ പള്ളി വാതിക്ക് ക്രിസ്ത്യൻ പത്രം മഴയത്ത് കിടന്ന് രാത്രി നനയുകയാണ്. ഒരു നോൺ ക്രിസ്ത്യൻ ആ പത്രം എടുത്തിട്ട് വീട്ടിൽ കൊണ്ട് ഉണക്കുകയാണ്. സുവിശേഷത്തിൻ്റെ കൈമാറ്റത്തിന് വേണ്ടി ആണ് ഈ പത്രം. അവിടെ അനുഭവങ്ങളിലൂടെ കർത്താവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയാണ് പത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല മതം മാറ്റമൊന്നുമല്ല, അത് ബോധമില്ലാത്തവന്മാർ പറയണ അതല്ല. ക്രിസ്തു പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് ആ നിത്യതയിലും ഇഹത്തിലും പരത്തിലുമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അവകാശമാണ് ക്രിസ്തു. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ. പക്ഷെ അതേസമയം തന്നെ ഈ വിഷയം എന്താ ചെയ്തിരിക്കണത്? ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യം, ഈ ക്രിസ്ത്യൻ പള്ളി ഇരുട്ടത്ത് മഴയത്ത് കിടന്ന് നനഞ്ഞ ഈ പത്രം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി അഴയിലിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി അത് തേച്ച് കൊണ്ടു നടന്ന് എല്ലാ വീട്ടിലും കൊടുക്കുകയാണ്. ഈ ആളിനോട് ദൈവം എന്ത് ചെയ്യണം? ദൈവം ചെയ്യാനുള്ള മാക്സിമം ചെയ്തു. എന്ത് ചെയ്യുന്നറിയാമോ? പിറ്റേ ദിവസം ഈ രണ്ട് വീട്ടുകാരും, വർഷങ്ങളായിട്ട് വഴി കൊടുക്കാത്ത രണ്ട് വീട്ടുകാരും ഇവിടുത്തെ വീട്ടിൽ വന്നേച്ചും പറഞ്ഞ്, ഞങ്ങളെ സ്ഥലം കൊടുക്കാൻ പോണ്, നിനക്ക് വഴി വേണ്ടെന്നും പറഞ്ഞ് 6 മീറ്റർ വഴി നീളത്തിലുള്ള വഴി രണ്ടുപേരും കൂടി ഇവിടെ കൂടുതലും പോയി. അതാണ് വിഷയം. കാപട്യമില്ല എന്നുണ്ടെങ്കിൽ സത്യസന്ധമായ ഡീലിങ് നമ്മൾ ദൈവത്തോട് നടത്തി. ഇപ്പം നമുക്കെല്ലാം പറ്റേണ്ട വിഷയം വെച്ചാൽ ദൈവം ആദ്യം ഒരു അത്ഭുതം കാണിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമുക്ക് അത് കാപട്യമാണ്. ദൈവം ആദ്യം അത്ഭുതം കാണിച്ചിട്ട് നീ ഉടുത്ത് കെട്ടി ഇറങ്ങാമെന്ന് പറയണതിന് പിന്നിൽ ഒരു കാപട്യമുണ്ട്. ഇത് ദൈവം വെച്ച് പൊറുപ്പിക്കത്തില്ല.
എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ രീതി എന്ന് സംബന്ധിച്ചത് കർത്താവ് ചെയ്യാനുള്ളത് ആദ്യമേ ചെയ്തു കഴിഞ്ഞു. കുരിശിലെ മരണവും വീണ്ടെടുപ്പും. ഇനി നമ്മുടെ ഓപ്ഷൻസാണെല്ലാം. അത് കർത്താവിൻ്റെ പീഡാനുഭവത്തിലുള്ള പ്രഖ്യാപനമായാലും ഉയർപ്പിലുള്ള വിശ്വാസമായാലും വരെയുള്ള കാത്തിരിപ്പായാലും എല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ല ഇനിയും ദൈവം ചെയ്യട്ടെ, ഇനിയും ദൈവം ചെയ്യട്ടെ എന്നതിന് ലോജിക്ക്, അതിനകത്ത് ലോജിക്കില്ല ശരിക്കും പറഞ്ഞാൽ. പണ്ട് എല്ലാ കാര്യങ്ങളുടെ കാര്യത്തിലും ഞാൻ അച്ഛൻ്റെ വർത്തമാനമൊക്കെ നിങ്ങൾ മക്കൾ കേട്ടതിന് ശേഷം, മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളിത് പൊളിച്ചെഴുതണം. നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിന് അനുകൂലമായ രീതിയിൽ പൊളിച്ചെഴുതി നിങ്ങൾ വീണ്ടെടുപ്പിൻ്റെ വലിയ കൃപ ധരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പേര് ലിൻസി പീറ്റർ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2019 ഒക്ടോബർ മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്.
ഇത് എൻ്റെ ചേട്ടനാണ്. ഈ ചേട്ടന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ആദ്യത്തെ സാക്ഷ്യം പറയുന്നത്. ഈ ചേട്ടന് ക്യാൻസറായിരുന്നു. ആ ചേട്ടൻ്റെ ക്യാൻസർ വളരെ വിഷമത്തിലോടുകൂടെ, വളരെ വളരെ വിഷമത്തോടുകൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത പുതുക്കി അതിൽ ഉടമ്പടിയിൽ ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു, മാറിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടന് തൈലം പുരട്ടി കൊടുക്കുകയും ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് ഭക്ഷണത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയും ഉടമ്പടി തൈലം കാലുമ്മയും മേലൊക്കെ പുരട്ടി കൊടുക്കുകയും മാതാവിൻ്റെ ലോക്കറ്റും ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി ചേട്ടന് ഇപ്പോൾ ക്യാൻസർ എന്ന അസുഖം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. നടക്കാൻ മാത്രം ഇത്തിരി വിഷമമുണ്ട്, അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ചേട്ടൻ ഇപ്പോൾ നന്നായി പോകുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങളുടെ വീട്ടിൽ പാമ്പിൻ്റെ ഭയങ്കര ശല്യമായിരുന്നു പറമ്പിൽ. ആ പറമ്പിൽ ഭയങ്കര ശല്യവും പിന്നെ പുറ്റാണ് വീട് പറമ്പിലൊക്കെ. അപ്പോൾ ഞാനിവിടെ നേർച്ച വസ്തുക്കളായ ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പുറ്റൊക്കെ അവിടുന്ന് നിശേഷം മാറിപ്പോയി. പാമ്പിൻ്റെ ശല്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലാതെ ഒരു വർഷത്തോളമായിട്ട് ഇപ്പോൾ പാമ്പിനെ ഒന്നും കാണാതെ ഉണ്ട്. പിന്നെ ഉടമ്പടി വസ്തുവായ ഉപ്പാണ് ഞാൻ ഏതായാലും മുഴുവനും ഇങ്ങനെ വെതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പാമ്പിനെ ഒന്നും ഇപ്പോൾ കാണാറേ ഇല്ല. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് കാലുവേദനയായിട്ട് എനിക്ക് അധികമൊന്നും നടക്കാൻ പറ്റുണ്ടായിരുന്നില്ല. പള്ളിയിലേക്ക് പോകാനോ അങ്ങനെ ഒന്നും പറ്റില്ല. ഒരു 5 മിനിറ്റ് നടക്കാനേ പറ്റുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കാലുവേദനയായിട്ട് എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞാനിവിടെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ അച്ഛൻ പറയാറുണ്ട്, ഇവിടെ കൈവച്ച് പ്രാർത്ഥിക്ക് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കുകയും തൈലം പുരട്ടുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പം കാലുവേദന പൂർണ്ണമായിട്ടും മാറി. എനിക്കിപ്പോൾ 2 കിലോമീറ്റർ ഞാൻ നടന്ന് എന്നും പള്ളിയിലേക്ക് പോകുന്നുണ്ട്. 2 കിലോമീറ്റർ നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും 2 കിലോമീറ്റർ വീതം നടന്ന് ഞാനിപ്പോൾ പള്ളിയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അടുത്ത സാക്ഷി, എൻ്റെ മകള് UK-യിൽ പഠിക്കാൻ വേണ്ടി പോയിണ്ടായിരുന്നു. അപ്പോൾ അവിടെ പഠിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു മകള് പാസ്സാകാൻ വേണ്ടിയിട്ട്. ആ പാസ്സായില്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആ അവസ്ഥ ഒക്കെ മാറി മകള് അവിടെ എക്സാം പാസ്സായി ഇപ്പോൾ അവിടെ ജോലിക്ക് പോകുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു.
ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഈ നിമിഷം വരെ അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ ഉടമ്പടി പുതുക്കലിൽ ഞാൻ ആദ്യം വെച്ചിരുന്ന നിയോഗം എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ മകളും കുഞ്ഞുങ്ങളുമാണ്. എൻ്റെ മകൾ ഭർത്താവുമായി യാത്ര ചെയ്യുമ്പോൾ, ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ പുറകിൽ നിന്നൊരു വണ്ടി വന്നിടിക്കുകയും കുഞ്ഞുങ്ങളും അവളും പേടിച്ച് താഴെ വീണില്ല. എന്നാൽ ഒപ്പം ആ പുറകിൽ നിന്ന് വന്ന അവർ യാത്ര ചെയ്തിരുന്ന വണ്ടി മറിഞ്ഞു വീഴുകയും ആ പുള്ളി വണ്ടി ഓടിച്ചിരുന്ന പുള്ളി നന്നായി മദ്യപിച്ചിരുന്നിരുന്നു. ആ പുള്ളിക്കാരത്തി പെട്ടെന്ന് ഹെൽമെറ്റ് ഇല്ലായിരുന്നു, തലയിൽ ഹെൽമെറ്റ് ഇല്ലാതെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. മറിഞ്ഞു വീഴുകയും ആ സംഭവ സ്ഥലത്ത് CCTV camera ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ മറിഞ്ഞു വീണ് ബോധമില്ലാതിരുന്നവരെ എന്ത് ചെയ്യണമെന്നറിയാൻ പാതെ ഇവരും കൂടി ആശുപത്രിയിൽ എത്തിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ആ ഒരു സഹായം എന്ന രീതിയിൽ ചെയ്തത് നമുക്ക് പിന്നീടത് ബുദ്ധിമുട്ടായി മാറുകയും ആ സ്ത്രീയെ പെട്ടെന്ന് ICUവിലാക്കുകയും പിന്നീടാണ് അറിഞ്ഞത് അവരൊരു ക്യാൻസർ രോഗിയായിരുന്നു എന്ന്. അത് കഴിഞ്ഞ് 2 ദിവസം ICUവിലായിരുന്നവർ 2 ദിവസം കഴിഞ്ഞ് മരണപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് അറിയുന്നത് അതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം എന്താണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നത് അപ്പോഴാണ്. അവിടുന്ന് വിളിക്കുകയും നിരപരാധികളായ ഈ കുഞ്ഞുങ്ങളെ അവർ കുറ്റക്കാരാക്കുകയും കോടതിയിൽ ഇവർക്കെതിരെ കേസ് പോവുകയും ചെയ്ത്. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ മക്കൾ രണ്ടുപേരും കരച്ചിലായിരുന്നു. മകളെ കെട്ടിച്ച വീട്ടിൽ മകന് അച്ഛനും അമ്മയും ഒന്നുമില്ല. എന്ത് വിഷമമുണ്ടെങ്കിലും എന്നെ വിളിച്ചാണ് പറയണത്. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ വിഷമിച്ച് മകൻ റെയിൽവേയിൽ ജോലിയാണ്, ആ ജോലിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുക എന്നുള്ള പേടി ഒരു വശത്ത്, പിന്നെ ആ എന്താണ് സംഭവിച്ചതെന്നറിയാൻ പാടില്ലാതെ വിഷമിച്ചിരിക്കുന്നവരമ്മ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. ഞങ്ങൾ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഞങ്ങൾക്ക് സാക്ഷി പറയാൻ ആരുമില്ല, അവിടെ CCTV ഇല്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ പറഞ്ഞു, മക്കളെ വിഷമിക്കണ്ട, അമ്മ മാതാവുണ്ട്, നിങ്ങളുടെ നീതി നടത്തി തരാനായിട്ട് അമ്മയുണ്ട്, നീ വിഷമിക്കണ്ട, അമ്മ ഉടമ്പടിയിലുള്ള അമ്മയാണ്, അതുകൊണ്ട് വിഷമിക്കേണ്ട. മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ വന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മയെ എൻ്റെ മക്കളെ രക്ഷിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടൊരു നിവർത്തിയില്ല, ഒരു വർഷം വരെ ഇതിൻ്റെ പുറകെ, ഈ കേസിൻ്റെ പുറകെ അവർ നിൽക്കുകയും അവർക്ക് പറയുന്ന അവധിക്ക് വിളിക്കുകയും ചെയ്ത് അവസാനം അവർ കള്ളസാക്ഷികളെ കൊണ്ടുവന്ന് നിർത്തി. അവർ പറഞ്ഞ് അവർക്ക് കേസ് ഒത്തുതീർപ്പാക്കാം, അതിന് അവർ പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവർ ആണെങ്കിൽ ഒരുപാട് സാമ്പത്തികമായ ബുദ്ധിമുട്ടിലാണ്. സ്ഥലമെടുത്ത് പുതിയ വീട് വെച്ച് കഴിഞ്ഞ് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിക്കുകയും എന്ത് ചെയ്യണമെന്നറിയാൻ പാടാതെ വിഷമിക്കുകയും ചെയ്തിരുന്നു. അമ്മ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല, 2 ലക്ഷം രൂപയൊക്കെ എങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് പറയുന്നു. പക്ഷെ 2 ലക്ഷം രൂപ പോയിട്ട് 2000 രൂപ പോലും എൻ്റെ മക്കളുടെ കയ്യിലില്ലായിരുന്നു. ഞാൻ അമ്മ മാതാവിൻ്റെയൊക്കെ പറഞ്ഞമ്മേ, കേസിന് അവൻ ഓരോ ദിവസവും ലീവെടുത്ത് നിന്ന് ജോലി കളഞ്ഞു നിന്നാണ് കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മക്കളെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ, ഇതിനൊരു തീരുമാനം അമ്മ ആക്കി തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു 24-ാം തീയതി എന്നുള്ളൊരു ഡേറ്റ് വെച്ച് ഞാൻ അമ്മയുടെ തിരുസന്നിധിയിൽ ഞാൻ ഉടമ്പടിയിൽ വെക്കുകയും ചെയ്ത്. പിറ്റേ മാസം ആ 24-ാം തീയതി ഉടമ്പടി വെച്ചിരുന്ന ആ ദിവസം തന്നെ കോടതിയിൽ കേസിന് വിളിക്കുകയും എൻ്റെ മക്കൾ നിരപരാധികളാണെന്ന് അവിടെ തെളിയിക്കുകയും സാക്ഷി പറയാൻ അവർ കൊണ്ടുവന്നവർ ഇവർ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലെന്ന് പറയുകയും ചെയ്ത്. ആ 2 ലക്ഷം എന്ന് പറഞ്ഞിരുന്ന പാട്ടി അവർ 2000 രൂപ അവിടെ കൊടുത്താൽ മതിയെന്ന് ആ വക്കീൽ പറയുകയും കഴിഞ്ഞ മാസം 24-ാം തീയതി കൊണ്ട് ആ കേസ് ക്ലോസ് ചെയ്യുകയും ചെയ്ത് എൻ്റെ കുഞ്ഞുങ്ങൾ നിരപരാധികളാണെന്ന് തെളിയിക്കുകയും ചെയ്ത്. അമ്മ എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം തന്നെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി എന്ന് പറയുന്നു. രണ്ടാമത്തെ നിയോഗം, എൻ്റെ ചേട്ടൻ്റെ മകൻ ദുബായിൽ ജോലിക്ക് പോയിരുന്നു. മക്കൾ കൊണ്ടുപോയിരുന്നായിരുന്നു. പക്ഷെ അവൻ്റെ കയ്യിൽ നിന്നും അത് ബുദ്ധിമോശം കൊണ്ട് അവൻ്റെ ജോലി നഷ്ടപ്പെടുകയും 4 മാസം വരെ ജോലിയില്ലാതെ നിന്ന് അവിടെ നിന്ന് വിഷമിക്കുകയും ഒത്തിരി വിഷമിച്ച് ഒത്തിരി വിഷമിച്ച് അവൻ ചേട്ടത്തി വന്ന് എൻ്റെ ഇടയ്ക്ക് കരച്ചിലായി. അവൻ ജോലിയില്ലാതെ നാട്ടിലോട്ട് കയറി വന്നാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പാടില്ല എന്ന് പറഞ്ഞ് എനിക്ക് വിഷമം പറയുകയും ഞാൻ പറഞ്ഞ് താൻ വിഷമിക്കാതെ മാതാവിൻ്റെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയും. ഇതേപോലെ ഞാൻ 24-ാം തീയതി എന്നുള്ള എൻ്റെ മക്കൾക്ക് ജോലി കിട്ടിയതുമെല്ലാം ആ ഒരു 24-ാം തീയതി, ആ 24-ാം തീയതി എന്നുള്ളൊരു തീയതിയിൽ ഞാൻ അമ്മ മാതാവിനിക്കൽ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അവൻ ആഗ്രഹിച്ചതിനേക്കാളും അവൻ ചെയ്തിരുന്ന ജോലിയേക്കാളും ഏറ്റവും വലിയ നല്ലൊരു ജോലിയിലേക്ക് അവൻ പ്രവേശിക്കുകയും 85,000 രൂപ ഇപ്പം സാലറി മേടിക്കുന്ന നല്ല ജോലി കിട്ടി നല്ല നല്ല രീതിയിൽ അവൻ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പിന്നീട് ഞാൻ മൂന്നാമത്തെ എൻ്റെ നിയോഗം, എൻ്റെ കുഞ്ഞുങ്ങൾ മൂത്ത മകനെ കുടുംബസമേതം കാനഡയിൽ പോകാനായിട്ട് ഒരുങ്ങുമായിരുന്നു. പേപ്പർ വർക്കുകളെല്ലാം റെഡിയായി, ഏകദേശം എല്ലാ കാര്യങ്ങളും ആയിരിക്കണം അമ്മ എന്ന് വിളിച്ച് പറയുകയും ചെയ്തു. നാലാമത്തെ നിയോഗം, എൻ്റെ ഈ മകൾക്ക് മഞ്ഞുകാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലെല്ലാം വിണ്ടുകയറുമായിരുന്നു. അത് 2019 എനിക്ക് ആ സൗഖ്യം കിട്ടി, എനിക്ക് ആ അനുഗ്രഹം കിട്ടിയത്. ഇത്രയും നാളെ ഞാൻ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് കിട്ടിയതിന് സാക്ഷ്യം പറയാൻ ഈ വേദിയിൽ കയറിയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ പറയാതെ പോയൊരു സാക്ഷ്യമാണ്. എന്നാലും എപ്പോഴും എൻ്റെ ഉള്ളിൽ എപ്പോഴും എനിക്ക് നിരന്തരം എന്നോട് മാതാവ് പറയുന്നൊരു കാര്യം അത് പറയണമെന്നുള്ളതാണ്. കാല് വിണ്ട് കീറിക്കഴിഞ്ഞാൽ കാല് നിലത്ത് കുത്താൻ പാടില്ലാത്തൊരവസ്ഥയായിരിക്കുകയാണ് എപ്പോഴും. അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞാൻ ഒരു ദിവസം അവൾ കാല് കഴുകി വൃത്തിയാക്കി കിടക്കാൻ നേരം ഞാൻ ആ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കാല് തേച്ച് കൊടുക്കുകയും വിണ്ട് കീറിയിരുന്ന് കാല് നിലത്ത് പോലും കുത്താൻ പാടില്ലാതിരുന്ന ആ കാല് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അങ്ങനൊരു കാര്യം ഉണ്ടായതുപോലും ഉള്ള കാലാണെന്ന് പോലും തോന്നാത്ത വിധം സൗഖ്യം തന്ന amma അനുഗ്രഹിക്കുകയും ചെയ്ത്. പിന്നീട് ഒരിക്കലും എനിക്ക് കുഞ്ഞിന് ആ ക്ഷീണം വരാതെ amma കാത്തു പരിപാലിക്കുന്നുണ്ട്. പിന്നെ ഈ മക്കൾ രണ്ടുപേരും എപ്പോഴും ഒരാഴ്ച വീട്ടിലാണെങ്കിൽ രണ്ടാഴ്ച എപ്പോഴും ആശുപത്രിയിലായിരിക്കും. എപ്പോഴും അസുഖങ്ങളും അസ്വസ്ഥതകളും മാത്രമേ ഉള്ളൂ. അവിടെ മകന് അമ്മയും അപ്പനും ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിനും ഞാൻ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. എപ്പോഴും ഞാൻ പറയും, അമ്മേ എല്ലാം അറിയാമല്ല, എൻ്റെ അവസ്ഥകൾ അമ്മയ്ക്ക് അറിയാമല്ല, കുഞ്ഞുങ്ങൾക്ക് രോഗസൗഖ്യം തന്നെ amma അനുഗ്രഹിക്കണേ, ക്ഷീണങ്ങളെല്ലാം മാറ്റിത്തരണേ. അപ്പോൾ ക്ഷീണങ്ങളൊന്നുമില്ലാതെ ഒരു രോഗങ്ങളുമില്ലാതെ amma കാത്തു പരിപാലിച്ച് സൗഖ്യം തന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണെന്ന് വണ്ടി ഓടിക്കണമെന്ന്. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോഴൊരു ചിരിയായിട്ട് തോന്നുമെങ്കിലും എൻ്റെ ഒരു മനസ്സിലാഗ്രഹമാണ്. എനിക്ക് 50 വയസ്സുണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ എൻ്റെ നിയോഗം, ഉടമ്പടി നിയോഗത്തിൽ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. amma 10 ദിവസം എനിക്കൊരു ഡേറ്റ് ഇങ്ങനെ പറഞ്ഞു തരുന്നത് പോലെ എനിക്ക് തോന്നി. 10. ആ 10 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. എനിക്ക് ടെസ്റ്റിന് പോകാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് സാധിച്ചില്ല. ഞാൻ അടുത്ത ആഴ്ചയിൽ മകൻ്റെ അടുക്കൽ ദുബായിലോട്ട് പോവുകയാണ്. അപ്പോൾ അത് മാതാവ് എനിക്ക് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത് പോലെ അച്ഛൻ്റെ ഈ പ്രാവശ്യത്തെ പത്രത്തിൽ വണ്ടിയെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞ് എനിക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശമാണ് മാതാവ് തന്നിരിക്കുന്നത്. വണ്ടി എടുക്കുക മാത്രമല്ല അതിന് എക്സ്പെർട്ടായിട്ട് വരികയും ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത് അത് എന്നോട് പറയുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇനി ഞാൻ പോയി വന്നു കഴിയുമ്പോൾ എനിക്കത് സാധിച്ചു തരുമെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നെ ഞാനൊരു ദിവസം പോലും വിശുദ്ധ ബലി ഇല്ലാതെ കടന്നു പോകാൻ എനിക്ക് അനുവദിക്കാതെ എൻ്റെ amma എന്നെ കാത്തു പരിപാലിക്കുന്നുണ്ട്. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്നാൽ കഴിവുള്ള വിധത്തിലെല്ലാം ഞാൻ എല്ലാവരെയും കണ്ടുമുട്ടുന്നവരെയൊക്കെ ഞാൻ സഹായിക്കുന്നുണ്ട്. പത്രം മേടിച്ചു കഴിഞ്ഞ് ഹൈന്ദവരുടെ ഇടയിൽ ഞാൻ കൊണ്ടു കൊടുക്കുകയും amma മാതാവിനെ കുറിച്ച് എപ്പോഴും പറയുകയും വിശ്വാസ ജീവിതത്തിൽ ഇല്ലാത്തവരെ ആഴപ്പെടുത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഈ നിമിഷം വരെ അമ്മ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്കെല്ലാം കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് ഈശോയ്ക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞാൻ പത്രം മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഹൈന്ദവരുടെ ഇടയിൽ കൊണ്ട് കൊടുക്കുകയും സാമ്പത്തികമായി വിഷമിക്കുന്നവരെ കാണുമ്പോൾ ഞാൻ അവരെ സഹായിക്കുകയും സഹോദരങ്ങളുടെ ഇടയിലാണെങ്കിലും വിഷമിക്കുന്നവരെ എന്നാൽ കഴിവുള്ള വിധത്തിലെല്ലാം മക്കൾക്ക് കിട്ടുന്ന ജോലിയുടെ ദശാംശം അവർക്ക് കൊടുത്ത് അവരെ സഹായിക്കുകയും.